ശ്രീനാഥ്ജി, ഈ മഹാമാഘവുമായി ബന്ധപ്പെട്ട് ഈ പൂജിച്ച ശ്രീചക്രം അതിൻ്റെ ഒരു രഥയാത്രയാണ്, ഒരു അതിൻ്റെ തുടക്കമാണ് ഇന്ന്.
തുടക്കമാണ് കാലടിന്ന്.
അതെ അതെ, കാലടിയിൽ നിന്ന്. അപ്പോൾ
നമുക്കെ സംബന്ധിച്ചൊരു വലിയ മഹാഭാഗ്യമാണ് ശങ്കരാചാര്യരുടെ മണ്ണെന്ന് നമുക്ക് ഇങ്ങനെ ഒരു ആരതി എടുത്തിട്ട് ത്രിമൂർത്തി മലയിലേക്ക് പോകാന്നുള്ളത്.
എന്താണ് ഇതിൻ്റെ ഒരു ഈ ഒരു മഹാമാഘവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു സാങ്കത്യം എന്താണ്?
മഹാമാഘത്തിൽ നമ്മുടെ ഭാരതപ്പുഴയിലെ തിരുനാവായാണ് മഹാമാഘം നടക്കുന്നത്. ആ തിരുനാവായ ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത് ത്രിമൂർത്തി ഹിൽ നിന്നാണ്. അത്രി അനസൂയൊക്കെ തപസ് ചെയ്തിരുന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ത്രിമൂർത്തികളുടെ സ്ഥാനമായ ത്രിമൂർത്തി ഹില്ലിൽ നിന്ന് അവിടെ നിന്നാണ് ഭാരതപ്പുഴ ആരംഭിക്കുന്നത്. ആ ഭാരതപ്പുഴേൻ്റെ ആരംഭസ്ഥാനം, നദികളുടെ ആരംഭസ്ഥാനം വളരെ പ്രധാനമാണ്. അവിടെ നിന്നാണ് നമ്മളുടെ രാജരാജേശ്വരി, തിരുനാവായയുടെ മണ്ണിൻ്റെ ദേവത രാജരാജേശ്വരിയാണ്. ആ രാജരാജേശ്വരിയെ മഹാമേരുവായിട്ട് അവിടുന്ന് പൂജിച്ച് തമിഴ്നാട്ടിലെ എല്ലാ ആധീനങ്ങളിലെയും സന്യാസിമാരുടെ അനുഗ്രഹവും അവരെ സങ്കല്പമൊക്കെ ഏറ്റുവാങ്ങി തമിഴ്നാട്ടിലൂടെ കേരളത്തിലേക്ക് പ്രവേശിച്ച് 19-ന് രാവിലെ 8 മണിക്ക് അവിടെ നിന്ന് തുടങ്ങിയിട്ട് 22-ാം തീയതി വൈകിട്ട് തിരുനാവായ നമ്മളുടെ രഥം തിരുനാവായ ത്രിമൂർത്തി, അവിടെയും ത്രിമൂർത്തികളുള്ളത്. ആ ത്രിമൂർത്തികളുടെ ബിന്ദുസ്ഥാനത്ത് അവിടെ രാജരാജേശ്വരിയായിട്ട് സ്ഥാപിക്കും. 3-ാം തീയതി വരെ നമുക്കവിടെ മഹാമേരു ഉണ്ടാവും. കുംഭമേളേൻ്റെ അവസാനം ഈ മഹാമേരു അടക്കമാണ് സന്യാസിമാരെല്ലാവരും കൂടി സ്നാനം ചെയ്യുന്നത്.
ഈ നൂറ്റാണ്ടുകളുടെ ഒരു പാരമ്പര്യമാണ് ഇപ്പോൾ ഇടക്കാലത്ത് നിന്ന് പോയിരുന്ന ഒരു സംസ്കൃതിയാണ് പുനരുജ്ജീവിപ്പിക്കുന്നത്.
അതെ അതെ,
എന്ത് തോന്നുന്നു അങ്ങനെ ഒരു സാഹചര്യം?
ഇത് കേരളത്തിൻ്റെ മാത്രമല്ല, ഭാരതം മുഴുവൻ അതിൻ്റെ പരം വൈഭവത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഭാരതത്തിലെ എല്ലാ സ്ഥലത്തും ഇത്തരം പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അറിയാം. നമുക്ക് ഒരുപാട് കാലം കുംഭമേള നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും പ്രയാഗ്രാജ് കുംഭമേള യുടെ സ്വീകാര്യത അത് വളരെയായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മുഴുവൻ ആൾക്കാരും പങ്കെടുത്തൊരു കുംഭമേളയാണ്. ആ കുംഭമേളയ്ക്ക് പോയിട്ടില്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ട് അല്ലെങ്കിൽ മോശമാണ് ചിന്തിച്ച ആൾക്കാരാണ് സമയത്ത്. സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ ഇടപെടലുകൊണ്ടായിരിക്കാം. പിന്നെ പ്രത്യേകിച്ച് നമ്മൾക്ക് വലിയൊരു ഭാഗ്യമുള്ളത് കേരളത്തിൽ നിന്നൊരു മഹാമണ്ഡലേശ്വർ നമുക്ക് കഴിഞ്ഞ കുംഭമേളയിൽ കിട്ടി. അതിൻ്റെയൊക്കെ അത് പെട്ടെന്ന് സംഭവിച്ചല്ല. കേരളം, തമിഴ്നാട് ഇതൊക്കെ പൂർണ്ണമായും ആധ്യാത്മികമായി ഉയരുന്നതിൻ്റെ ഭാഗമായി ഇവിടെ നടക്കുന്ന ശക്തി ആരാധനയും ആ ശക്തി ആർജിക്കുകയാണ്. അപ്പോൾ ഹിന്ദുക്കളെ മാത്രമല്ല, ഭാരതത്തിൻ്റെ സനാതനധർമ്മത്തിലൊക്കെ ഓരോ ഉയർത്തെഴുന്നേൽപ്പ് ഭാരതവ്യാപകമായി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ലോകവ്യാപകമായിട്ട് നടക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെയും അതിൻ്റെ തേജസ്. കാരണം ഭാരതം ഒരു കേവലം ഭൂമിശാസ്ത്രപരമായ ഒരു പ്രദേശമല്ല. ഭാരതത്തിനൊരു ദേവതാ സങ്കല്പമുണ്ട്. കേരളവും തമിഴ്നാടും ചേർന്ന സ്ഥലത്ത് ഭാരതത്തിൻ്റെ ദേവതയുടെ മൂലാധാരവും കൈലാസം ദേവതയുടെ സഹസ്രാര പത്മമാണ്. ഒരു ശരീരമാണ്, രാഷ്ട്രശരീരം തന്നെയാണ് സാധക ശരീരം.
മാധവജി പറയും, സാധകൻ തപസ് ചെയ്താൽ രാഷ്ട്രത്തിന് ഗുണം ചെയ്യും, രാഷ്ട്രവും സാധകനും ഒന്ന് തന്നെയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിലാണ് ഏറ്റവും ആധികാരികമായി ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിലൊന്നും നടക്കുന്നില്ല. അതിൻ്റെ ഒരു വലിയ ആരംഭമായിട്ടാണ് ഇതിനെ കണ്ടത്.
ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ജന്മം കൊണ്ട് പവിത്രമായ സ്ഥലമാണ് കേരളം.
അതെ അതെ,
അപ്പോൾ കേരളത്തിൽ നിന്നാണ് ആധ്യാത്മിക തേജസ് ഭാരതത്തിലേക്ക്.
കാശ്മീർ വരെ പോയ അദ്ദേഹത്തിൻ്റെ ശാരദാ യാത്രയും അതുപോലെ തന്നെ ദിഗ്വിജയവും.
അതെ അതെ, അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിലും ആധ്യാത്മിക തേജസ് കേരളവും അതിൻ്റെ ഒരു ഇതിലേക്ക് വഴിയിലേക്ക് വന്നില്ല. ഒരു പക്ഷേ ഇടക്കാലത്ത് നിന്ന് പോയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു പുനരുജ്ജീവനമായിട്ട് ഈ ഒരു മഹാമാഘം നമുക്ക് കണ്ടെത്താൻ കഴിയുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിൻ്റെ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം 5-ാം തീയതിയാണ് നമ്മൾ കേരളത്തിൽ നിന്നൊരു മഹാമേരു കൊണ്ടുപോയിട്ട് കാശ്മീരിൽ ശാരദാപീഠ യാത്രാക്ഷേത്രം തുടങ്ങുന്ന സ്ഥലത്ത് പ്രതിഷ്ഠിച്ചത്. നമ്മളെ പൂജിക്കുന്ന മേരുവാണ് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചത്. അതിനുശേഷമാണ് ഈ വർഷം ഏപ്രിൽ 5 ആയിട്ടില്ല, അതിനു മുമ്പ് നമ്മളെ മേരു കേരളത്തിൽ നിന്ന് ഒരു കുംഭമേളയെ പങ്കെടുക്കുകയാണ്. കേരളവും കാശ്മീരും തമ്മിലുള്ള ബന്ധം പണ്ട് കാലം മുതലേ വളരെ ശക്തമാണ്. അനാദികാലമായിട്ട് ബ്രിട്ടീഷുകാരൊന്നുമല്ല ഭാരതം ഉണ്ടാക്കിയത്. ഇവിടുന്ന് ശങ്കരാചാര്യർ പോയിട്ട് കാശ്മീരിൽ പോയി ശാരദാപീഠത്തിൽ സർവജ്ഞപീഠം കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ധാര ശക്തമായിരുന്നു. ഇടക്കാലത്ത് അതിനൊക്കെ പലതരത്തിലുള്ള ക്ഷതം സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ഒരു പുനരുജ്ജീവനം തന്നെയാണ് ഈ കുംഭമേള.
പൊതുവെ ഇപ്പോൾ പറയപ്പെടുന്നത് ഈ കുംഭമേള എന്ന് പറയുന്ന ഒരു വടക്കേ ഇന്ത്യൻ സംവിധാനമാണ്. അത് കേരളത്തിൽ എങ്ങനെയാണ് കുംഭമേള ഉണ്ടാവുക? അങ്ങനെ ഒരു പാരമ്പര്യം ഇല്ലല്ലോ എന്ന്.
ശക്തമായിട്ട് വളരെ ശക്തമായി ചർച്ച ചെയ്യപ്പെടേണ്ട, എന്നാൽ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് കുംഭമേള ഇതിന് പറയാൻ പാടില്ല. അതിന് പറയാനുള്ള ന്യായം, കുംഭമേളകളിൽ ഹരിദ്വാർ, കാശി, ഉജ്ജയിൻ, നാസിക് ഈ 4 സ്ഥലങ്ങളിലെ നടത്താറുള്ളൂ. അതിനൊരു ഐതിഹ്യമുണ്ട്. കാരണം ദേവാസുര യുദ്ധം കഴിഞ്ഞ് അമൃത് കൊണ്ടുപോകുന്ന സമയത്ത് അമൃത തുള്ളികൾ വീണ സ്ഥലമാണ്. അത് മാത്രമേ കുംഭമേള എന്ന് പറയാവൂ. വേറെ എവിടെയും കുംഭമേള എന്ന് പറയുന്നത് ശരിക്ക് കുംഭമേള അല്ല അതൊന്നും. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് കാശി, നമ്മളെ ദക്ഷിണ കാശി എന്നാണ് ഭാരതപ്പുഴ അറിയപ്പെടുന്നത്. അവിടെ ഈ കുംഭമേളകൾ നടക്കുമ്പം വലിയ സന്യാസിമാരെ സംഘമുണ്ടാവുകയും അവിടെ ജ്ഞാനസഭ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതിന് തത്തുല്യമായ ഒരു പദ്ധതിയായിരുന്നു ഇവിടുത്തെ മഹാമാഘ മഹോത്സവം. കുംഭമേളയ്ക്ക് തത്തുല്യം, അതേ പ്രാധാന്യമുള്ള അതേ തത്തുല്യമായ ഒരു കാര്യമായതുകൊണ്ട് കേരളത്തിൻ്റെ കുംഭമേള, കേരളത്തെ സംബന്ധിച്ച് കുംഭമേളയുടെ പ്രാധാന്യമുള്ളൊരു പ്രോഗ്രാം കേരളത്തിൻ്റെ കുംഭമേള അങ്ങനെയാണ് പറയുന്നത്. അല്ലാണ്ട് ഇത് അവിടെയൊക്കെ നടക്കുന്ന കുംഭമേളയാണ് ഇവിടെ കോപ്പി ചെയ്യുന്നതെന്നില്ല. അതൊരുപാട് വ്യത്യാസമുണ്ട്. കോമൺ ആയിട്ട് കുറേ കാര്യങ്ങൾ, സന്യാസിമാർ വരുന്നു, സ്നാനഘട്ടങ്ങളിൽ സ്നാനം ചെയ്യുന്നു, പുണ്യ സമയത്ത് മുഹൂർത്തങ്ങളിൽ സ്നാനം ചെയ്യുന്നു, എല്ലാ ഗുരുപരമ്പരകളും വരുന്നു, യതിപൂജ നടക്കുന്നു. അപ്പം ഈ കുംഭമേള സ്ഥലങ്ങളിൽ നടക്കുന്ന ഒരുവിധം എല്ലാ പ്രോഗ്രാമും ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ സീക്വൽ ടു കുംഭമേള, കേരളത്തിൻ്റെ കുംഭമേള എന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പറയണത്.
ഈ മഹാമാഘ മഹോത്സവം ഇനിയിപ്പോൾ ഇങ്ങനെ തുടരാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇതോടുകൂടി ആരംഭിക്കുകയാണ്. നേരത്തെ അതുമായി ബന്ധപ്പെട്ട ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മഹാമാഘത്തോടനുബന്ധിച്ച് എന്താണ് കേരളത്തിൻ്റെ ആധ്യാത്മിക ചരിത്രത്തിൽ നമുക്ക് എന്താണ് അതിൻ്റെ ഒരു ഗുണമുണ്ടാകാൻ പോകുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഈ ഒരു വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ തിരുനാവായ സഭ, തിരുനാവായ യോഗം, ഇതൊക്കെ കൂടിയിരുന്ന സ്ഥലമാണ്. ആ തിരുനാവായ യോഗത്തിലാണ് ഒരുവിധം പഴയ ടെക്സ്റ്റുകൾ മുഴുവൻ എടുത്തു നോക്കിയാൽ അതിൻ്റെ അവതാരികയിൽ നമുക്ക് കാണാം, ഇത്രാം വർഷം തിരുനാവായ യോഗത്തിൽ വെച്ച് പ്രസിദ്ധീകരിച്ചത്. അത് അന്ന് PhD എടുക്കുന്ന ആൾക്കാർ ഡോക്ടറേറ്റിന് വേണ്ടി പേപ്പർ സബ്മിറ്റ് ചെയ്യുന്ന അതേ കാര്യമായിരുന്നു തിരുനാവായ സഭയിലെ പണ്ഡിതന്മാരുടെ മുമ്പിൽ ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യുക എന്നുള്ളത്. അത് ആധികാരിക ഗ്രന്ഥമായിട്ട് അറിയപ്പെടും. അതേപോലെ കാശി എങ്ങനെയാണോ ജ്ഞാനസഭ ഉണ്ടായിരുന്നത്, അതേപോലെ കേരളത്തിലെ കാശിയായിരുന്നു തിരുനാവായ. കേരളത്തിലെ ഗംഗയാണ് ഭാരതപ്പുഴ. ഭാരതത്തിൽ അനേകം പുഴകളുണ്ടെങ്കിലും ഭാരതപ്പുഴ എന്നൊരു പുഴനെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് നിളാനദീനെയാണ്. അത്രയും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം തിരിച്ചു വരുമ്പം ആ ഒരു സംസ്കാരം നമ്മളെ ഭാരതീയ സംസ്കാരത്തിൻ്റെ, സനാതന സംസ്കാരത്തിൻ്റെ ശക്തമായ ഉയർത്തെഴുന്നേൽപ്പാണ്. നമ്മൾ വളരെ ശക്തിയോടുകൂടി ഒരുമിക്കേണ്ട സമയമായി. ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായതുകൊണ്ട്, കാരണം കുംഭമേള നടക്കണമെന്ന് 2 കൊല്ലം മുന്നേ പ്ലാൻ ചെയ്തല്ല, ചെറിയ എല്ലാ വർഷവും നടക്കുന്ന പരിപാടി നടത്താൻ വേണ്ടി മഹാമണ്ഡലേശ്വരൻ്റെ ആഭിമുഖ്യത്തിലൊരു മീറ്റിംഗ് കൂടിയപ്പോൾ, പ്രത്യേകിച്ച് മഹാമണ്ഡലേശ്വരൻ ഐക്കണാണ്, ഇന്ന് കേരളത്തിൻ്റെ വലിയൊരു ഐക്കണാണ്. കാരണം അദ്ദേഹമാണ് കഴിഞ്ഞ കുംഭമേളയിൽ പ്രയാഗ്രാജ് കുംഭമേളേൻ്റെ നെടുനായകത്വം വഹിച്ച ഒരാൾ. അദ്ദേഹത്തിന് അത്രയും വലിയ പരിചയമുണ്ട്. പക്ഷെ ആ പരിചയം വെച്ച് ഇവിടെ വന്ന സമയത്ത് ഇവിടെ വലിയ ബുദ്ധിമുട്ടുകളാണ്. കാരണം അവിടെ അദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ട്. നമ്മളെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്നത് പോലെ വലിയൊരു സ്ഥാനമാണ് ഉത്തരേന്ത്യയിൽ. മഹാമണ്ഡലേശ്വരനെ കണ്ടാൽ മഹാരാജ് എന്ന് വിളിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്. കാറിൽ പോകുന്ന ആൾക്കാർ ഇറങ്ങിയിട്ട് നമസ്കരിച്ച് ചോദിക്കുന്ന സ്ഥലമാണ്. അദ്ദേഹത്തിന് അവിടെ കുറച്ചുകൂടി സൗകര്യം ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അദ്ദേഹം കഴിഞ്ഞ 2-3 മാസമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രാത്രിയും പകലും ഇല്ലാതെ ഓടുകയാണ് ഇതൊന്ന് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം, സന്യാസിമാരെ ബഹുമാനിക്കുന്ന സാഹചര്യം, അറിവിനെ ബഹുമാനിക്കുന്ന സാഹചര്യം, ആ ഒരു സാഹചര്യം ഈ കുംഭമേളയോടുകൂടി ഇവിടെ വരുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ പിന്നെ വന്നോളൂ.
ഈ രഥയാത്ര നമ്മൾ ത്രിമൂർത്തി ഹിൽസ് നിന്ന് ആരംഭിക്കുന്നു. അതിൻ്റെ ഒരു എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വഴി, ഏത് സമയം എങ്ങനെയാണ്?
രഥയാത്ര 19-ാം തീയതി നാളെ രാവിലെ 8 മണിക്ക് അവിടെ ഗോപൂജ, നദീപൂജ, വിശേഷമായ പൂജകളൊക്കെ ചെയ്ത് തമിഴ്നാട്ടിലെ ഒരുവിധം എല്ലാ ആധീനങ്ങളിലെയും സന്യാസിമാർ വരുന്നുണ്ട്. അവർക്ക് അനുഗ്രഹത്തോടു കൂടി ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനത്തുനിന്ന് ശ്രീചക്രപൂജ ചെയ്ത് 8 മണിക്ക് അവിടെ ഒരു സഭ കൂടി സന്യാസിമാരൊക്കെ നമസ്കരിച്ച് സംസാരിച്ച് അവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യും. 9 മണിയോടുകൂടി ത്രിമൂർത്തിയിൽ നിന്ന് തുടങ്ങും. അത് തുടങ്ങി ഉദുമൽപേട്ട, കോയമ്പത്തൂർ, പൊള്ളാച്ചി എല്ലാ ആധീനങ്ങളിലും സ്വീകരണമുണ്ട്. എല്ലാ സ്ഥലത്തും വലിയ സ്വീകരണങ്ങളുണ്ട്. ആ സ്വീകരണമൊക്കെ കഴിഞ്ഞ് 19ഉം 20ഉം, 19-ാം തീയതി കോയമ്പത്തൂരും 20-ാം തീയതി എട്ടിമടയിലാണ് ഹാൾട്ട്. 20-ാം തീയതി വാളയാറ് കഴി കൽപ്പാത്തിക്ക് വരും. 20ഉം 21ഉം 22ഉം കേരളത്തിലാണ്. പാലക്കാട് വഴി ഒറ്റപ്പാലം, അതിനൊരു റൂട്ടുണ്ട്. ആ റൂട്ട് അനുസരിച്ച് എല്ലാ സ്ഥലത്തും ആൾക്കാർ സ്വീകരണം ഏറ്റുവാങ്ങി 22-ാം തീയതി ഉച്ചയ്ക്ക് ഒരു 3 മണി 4 മണിയോടുകൂടി തിരുനാവായ ഈ മഹാമേരു ബിന്ദു സ്ഥാനത്ത് പ്രതിഷ്ഠിക്കും. അപ്പം നമുക്ക് തമിഴ്നാട്ടിലൊക്കെ ഇപ്പോൾ പലപ്പോഴും വലിയ രഥത്തിൻ്റെ കൂടെ വാഹനങ്ങൾ അകമ്പടി റോഡിലൊക്കെ തടസ്സമുണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ അത്രത്തോളം വാഹനങ്ങളോട് ഇപ്പോൾ വരണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇപ്പം തന്നെ തമിഴ്നാടും കർണാടകവും ശക്തമായിട്ട് കേരളക്കാരെടുക്കുന്നതിനേക്കാൾ വലിയ പ്രാധാന്യത്തിൽ അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ധാരാളം വാഹനങ്ങൾ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ വലിയ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് ഏറ്റവും നല്ലൊരു സ്പിരിച്വൽ ടൂറിസം എന്നുള്ള നിലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് വരുമാനം കൊണ്ടുവരാൻ പറ്റുന്നൊരു സാധ്യതയായിരുന്നു. കേരള സർക്കാർ അത് എത്രയോളം ഉപയോഗിച്ചു എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ആ ഒരു സാധ്യത മനസ്സിലാക്കാതെ ചില ചുരുക്കം ചില ആൾക്കാർ താല്പര്യത്തിന് വേണ്ടിയിട്ട് ആണ് ഇതിനെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പ്രയാഗ്രാജ് കുംഭമേള പ്രയാഗ്രാജിനുണ്ടാക്കിയ വരുമാനം കോടികളാണ്, കോടികളാണ്. ആ കോടികൾ തിരുനാവായക്ക് കേരളത്തിന് എല്ലാ സ്ഥലത്തുനിന്നും എത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിട്ട് വേണമെങ്കിൽ സത്യത്തിൽ KSRTC ഒക്കെ എല്ലാ സ്ഥലത്തു നിന്നും ബസ്സുകൾ വിടുകയാണ് വേണ്ടത്. അത്രയും ഈ ചുരുങ്ങിയ കാലം കൊണ്ട് സമയം കൊണ്ട് അവർക്ക് വലിയൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ സാധ്യതകളൊക്കെ സർക്കാർ മനസ്സിലാക്കണം. പൂർണ്ണമായും കുംഭമേള വിജയിപ്പിക്കേണ്ടത് സർക്കാരിൻ്റെയും കൂടി ഒരു ആവശ്യമാണ്. സർക്കാർ മനസ്സിലാക്കി ചെയ്യണം എന്നുള്ളതാണ് ഈ സമയത്ത് സർക്കാരിനോടും എല്ലാവരോടും പറയാനുള്ളത്.
പൊതുവേ ഇങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ, അതായത് പ്രയാഗ്രാജ് കുംഭമേളയോടനുബന്ധിച്ചാണ്, അതിന് മുന്നേ ഉണ്ടായിരുന്ന കുംഭമേളയെക്കുറിച്ചുള്ള ചില ട്രോളുകൾ അല്ലെങ്കിൽ മോശമായിട്ടുള്ള അതൊക്കെ പ്രയാഗ്രാജ് കുംഭമേളയോടനുബന്ധിച്ച് ഏകദേശം അവസാനിക്കുന്ന മട്ടായി.
അതെ അതെ അതെ.
ഇപ്പോൾ തന്നെ ഈ കുംഭമേള വരുന്ന സമയത്ത് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ അങ്ങനെ ആരും പറയുന്നില്ല.
അല്ല, ആൾക്കാർ ഇപ്പോഴും ചോദിക്കണത് സന്യാസിമാർ ഡ്രസ്സില്ലാണ്ട് വരുമോ, ഇവർ പിന്നെ വസ്ത്രം എടുക്കാണ്ട് വരുമോ, ഇങ്ങനെയൊക്കെയാണോ സന്യാസിമാർ വരിക എന്നുള്ളതൊക്കെയാണ്. അതൊക്കെ കുംഭമേളകളെ കുറിച്ചുള്ള ഒരു ധാരണയാണ്. ഈ ഹരിദ്വാർ സന്യാസിമാരെ സംബന്ധിച്ച് നാഗസന്യാസിമാർ അവരുടെ രീതി അങ്ങനെയാണ്. അവരവിടെ കൂടുന്ന സമയത്ത് അവരെങ്ങനെയാണോ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അവർക്ക് പാൻറ് ഷർട്ടിട്ട് വരാൻ പറ്റില്ല, അവരെ ക്രമം അനുസരിച്ച് വരാൻ പറ്റും. അതതിൻ്റെ ഒരു ശീലമാണ്. അതെല്ലാ ഇതിപ്പം ഈ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ഒരുപാട് ട്രോളുകൾ കാണാം. ഇനി സന്യാസിമാർ ഉടുക്കാതെ വരും, അവരോട് വസ്ത്രം ധരിക്കണമെന്ന് പറയണമെന്നൊക്കെ. ഇവരോട് സന്യാസിമാരോട് വസ്ത്രം ധരിക്കണമെന്ന് പറയാൻ നമ്മളാരാ? സന്യാസിമാർ നിങ്ങളോട് വസ്ത്രം ഇടണമെന്ന് പറയുന്നുണ്ടോ, അല്ലെങ്കിൽ അയക്കണമെന്ന് പറയുന്നില്ലല്ലോ. അത് ഓരോ ആൾക്കാരെ സാമ്പ്രദായികമായ ജീവിത രീതികളൊക്കെയാണ്. ഇവിടെ സന്യാസിമാർ വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവരെങ്ങനെയാണോ ആ സന്യാസിയെ ആ സന്യാസിയായിക്കൊണ്ട് ബഹുമാനിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്, അല്ലാണ്ട് നമ്മൾക്കനുസരിച്ച് അവരെ മാറ്റിയെടുക്കാനല്ല. എന്തായാലും നമുക്ക് ഒരുപാട് പ്രതീക്ഷകളാണ്, അല്ലെങ്കിൽ ഒരുപാട് സർപ്രൈസുകളാണ് കുംഭമേളയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നത്. സന്യാസിമാരൊക്കെ എല്ലാ ഭാഗത്തുനിന്നും ഭാരതത്തിൻ്റെ പല ഭാഗത്തുനിന്നും പുറപ്പെട്ട് കഴിഞ്ഞു. നാളെ മുതൽ സന്യാസിമാരുടെ തന്നെ പല സമ്പ്രദായത്തിലെ സന്യാസിമാരുടെ ഒഴുക്കുണ്ടാവും. അതൊക്കെ നേരിട്ട് എല്ലാവർക്കും കാണാവുന്നതാണ്. എല്ലാവരെയും കുംഭമേള വേദി നഗരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ ചുരുങ്ങിയ സമയത്തിനിടയ്ക്കാണ് മഹാമണ്ഡലേശ്വരൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൻ്റേതായ എല്ലാ പരിമിതികളും ഉണ്ടാവും. അത് പരാതി പറയാതെ ആ പരിമിതിയെ മനസ്സിലാക്കി എല്ലാവരും എന്താണോ അവിടെ ചെയ്യേണ്ടത് അത് മനസ്സിലാക്കി ചെയ്യുക. അവിടെ വരുന്നത് അവിടുത്തെ കുറവുകൾ കാണാനായിരിക്കരുത്, അവിടെ വരുന്നത് അവിടുത്തെ മഹത്വത്തെ കാണാനായിരിക്കണം. ഒരിക്കലെങ്കിലും നമുക്ക് ആ സ്നാനത്തിലൊന്ന് കുളിക്കാനായിരിക്കണം. കോടി ജന്മങ്ങൾ ചെയ്ത പാപം ഈ ഒരു സ്നാനത്തിലൂടെ നമുക്കില്ലാതാവും. അത്രയും മഹത്വമുള്ളതാണ്. അത് മനസ്സിലാക്കുക എല്ലാവരും.